ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
കൂരാച്ചുണ്ട് സെന്റ് തോമസ് സൺഡേ സ്കൂള് വളരെ കാര്യക്ഷമമായി ഫലപ്രദമായ വിശ്വാസ പരിശീലനം നടക്കുന്നു. ഈ വർഷം നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് ഒക്കെ ഉണ്ട്. ഈ സൺഡേ സ്കൂളിൽ ചില ചുവടുവെപ്പുകൾ, പുതുതായി ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കാണാൻ സാധിച്ചു. അതൊന്ന് വിശദീകരിക്കാവോ?
തീർച്ചയായിട്ടും അച്ഛാ, ഞങ്ങളുടെ ഈ വർഷത്തെ വിശ്വാസ പരിശീലനം ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലസ് ഗ്രേഡ് ഞങ്ങൾക്ക് ഈ വർഷം ലഭിച്ചു എന്നുള്ളത് ചിട്ടയായ പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ പോരായ്മകൾ നികത്തി ഞങ്ങൾക്ക് ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വിൻസെന്റ് കണ്ടത്തിലച്ഛൻ്റെ ആ നേതൃത്വം ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനകരമാണ്. എല്ലാ കാര്യങ്ങളിലും വിശ്വാസ പരിശീലനത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് അച്ഛൻ നൽകുന്ന ഓരോ സന്ദർഭങ്ങളിലെയും അവസരങ്ങളിലെയും അച്ഛൻ്റെ പ്രോത്സാഹനം എന്ന് പറയുന്നത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഒട്ടും തന്നെ പിന്നോട്ട് പോകാതിരിക്കാനുള്ള അവസരമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഈ വർഷം ഞങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, എല്ലാ മേഖലകളിലും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, യൂക്രിസ്റ്റിക് ആർമി എന്നുള്ള ഒരു ചലഞ്ച് വികാരിയച്ഛൻ നടത്തുകയും അതിൽ ആ ആ പങ്കെടു അതെ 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 പങ്കെടുത്ത കുട്ടികൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂർത്തിയാക്കിക്കൊണ്ട് ഇരുപത്തിയെട്ടോളം കുട്ടികൾ, മൂന്ന് വയസ്സുള്ള കുഞ്ഞു മുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന ആ ഉണ്ട് ചലഞ്ച്.
അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പള്ളി വന്ന കുട്ടികളെ അല്ലെ? ആ ആ ആ മൂന്ന് വയസ്സുള്ള കുട്ടി അതിനകത്തുണ്ട്. ഓക്കെ ഓക്കെ.
അതായിരുന്നു അതിൻ്റെ വലിയ ചലഞ്ച്.
ഈ ഇരുപത്തെട്ട് കുട്ടികൾക്ക് നല്ല വിലയേറിയ സമ്മാനം കൊടുത്തു അല്ലേ?
സമ്മാനം സൈക്കിള് കൊടുത്ത് അവരെ അവൻ്റെ പിതാവ് തന്നെ നേരിട്ട് വന്ന് അത് നൽകിക്കൊണ്ട് അതിനൊരു പ്രോത്സാഹനം നൽകി.
ആ
അത് അടുത്ത വർഷത്തേക്കും ആ ചലഞ്ച് തുടരാനുള്ള ഒരു പ്രചോദനമായിട്ടുണ്ട് ആ ഉണ്ടായിട്ടുണ്ട്.
കുട്ടികളുടെ എണ്ണം കൂടുമായിരിക്കും.
അതുകൊണ്ട് കുട്ടികൾ ഇനിയും കൂടുതൽ പേര് ഈ ചലഞ്ച് പൂർത്തിയാക്കാനായിട്ട് കടന്നു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഓക്കെ. തുടർന്ന് കൂടാതെ നിങ്ങളുടെ വിശ്വാസ പരിശീലന സഭാവാർത്തകൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ചില പ്രത്യേകതകളുണ്ടെന്ന് കാണാൻ കഴിഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണ് നിങ്ങൾ അത് ക്രമീകരിക്കുന്നതെന്ന് പറയാമോ?
അതും പ്രത്യേകതരമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുട്ടികളുടെ കുർബാനയ്ക്ക് ശേഷം പള്ളിയകത്ത് വെച്ചിട്ട് മേശയിൽ ലാപ്ടോപ്പ് വെച്ചുകൊണ്ട് ഒരു കുട്ടി വാർത്ത വായിക്കുന്നത് പോലെ വായിക്കുകയും അതിനൊരു മ്യൂ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ അതെല്ലാ കുട്ടികളും വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കുന്നു. വളരെ വ്യക്തമായ രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ആ ശ്രദ്ധിക്കുന്ന രീതിയിൽ അതിനെ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
ഓക്കെ. സഭാവാർത്ത എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത്, അപ്പൊ അതുകൊണ്ട് സാധാരണ പേപ്പർ വെച്ച് വായിക്കുന്നതിലുപരി കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കാനും സഭാവാർത്തകൾ ശ്രദ്ധിക്കാനും.
ആ നമ്മളിപ്പം വെറു ആ ഒരു മൈക്കിന് മുന്നേ നിന്ന് വെറുതെ ഒന്ന് വായിച്ച് പോകുന്നതിനെ കഴിഞ്ഞ് ഉപരിയായിട്ട് ഇതൊരു പ്രത്യേക ശൈ ശൈലിയിലായതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കും. ഓരോ കാര്യങ്ങൾ പറയുന്ന നിർത്തി നിർത്തി പറയുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബൈബിളിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ച് കുട്ടികൾ സമ്മാ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വിശ്വാസ പരിശീലനം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടത്തുന്നത് ശ്രദ്ധിച്ചു. അത് എല്ലാ സൺഡേ ഉള്ളതാണോ?
അതെല്ലാ ഞായറാഴ്ചകളിലും ഉള്ളതാണ്. അന്നത്തെ വായന സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ വികാരിയച്ഛൻ ചോദിക്കുകയും അത് ഓരോ ക്ലാസ് വിഭാഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ കുട്ടികൾ ആദ്യം വരുന്നവർക്ക് സമ്മാനം കിട്ടുന്നത് കൊണ്ട് അവർ ധൈര്യപൂർവ്വം ഓടി വരികയും വേദിയിൽ വന്നിട്ട് അവരത് മൈക്കിലൂടെ പറയുവാനൊക്കെ ആയിട്ട് താല്പര്യം കൊടുക്കുന്ന സമ്മാനം മേടിക്കാനായിട്ട് നല്ല ആവേശമാണ് കുട്ടികൾക്ക് ആ കാര്യത്തിൽ.
ഓക്കെ. ഏറ്റവും ഭംഗിയായിട്ട് saint Thomas Sunday school Koorachundu മുന്നോട്ട് പോകുന്നു. വളരെ കാര്യക്ഷമമായ ഫലപ്രദമായ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ കാഴ്ചവെക്കുന്നു. പ്രത്യേക അഭിനന്ദനങ്ങൾ. വരും വർഷങ്ങളിലും ഉന്നതമായ വിജയവും ഫലപ്രദമായ വിശ്വാസ പരിശീലന ശുശ്രൂഷയും ഈ സൺഡേ സ്കൂളിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you അച്ഛാ. വളരെ നന്നായിട്ട് കാര്യക്ഷമമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ അത് നേടുമെന്ന് ഞങ്ങൾ ഉറപ്പ് തരും.
Okay, thank you.